എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേന്ദ്രസർക്കാരിന്റെ കീഴിൽ പോസ്റ്റൽ വകുപ്പിൽ ഇപ്പോൾ ജോലി ഒഴിവുകൾ വന്നിട്ടുണ്ട്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള job vacancy അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ കീഴിൽ ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് പോസ്റ്റ് ആണ് ഇപ്പോൾ വിവിധ തസ്തികകളിലേക്കുള്ള അപേക്ഷ വിളിച്ചിരിക്കുന്നത്. തസ്തികകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. സ്കിൽഡ് ആർട്ടിസൻസ് ആണ്. അതിൽ MV mechanic skilled, MV electrician skilled, tyreman skilled, blacksmith skilled, carpenter skilled തസ്തികകളിലേക്കാണ് ഇപ്പോൾ അപേക്ഷ വിളിച്ചിരിക്കുന്നത്. ട്രേഡുകളിൽ വേക്കൻസി നോക്കുകയാണെന്നുണ്ടെങ്കിൽ MV mechanic skilled ആണെങ്കിൽ ടോട്ടൽ 4 വേക്കൻസിയാണ്. MV electrician ആണെന്നുണ്ടെങ്കിൽ 1 വേക്കൻസി, ടയർമാൻ 1 വേക്കൻസി, ബ്ലാക്ക് സ്മിത്ത് 3 വേക്കൻസി, carpenter 1 vacancy, അങ്ങനെ ആകെ 10 വേക്കൻസിയാണ് വന്നിരിക്കുന്നത്. ഈ ജോലിക്ക് ശമ്പളം ലഭിക്കുന്നത് എത്രയാണെന്ന് നോക്കാം. 19,900 മുതൽ 63,200 രൂപ വരെയായിരിക്കും സ്കിൽഡ് ആർട്ടിസൻസിന് ശമ്പളം ലഭിക്കുന്നത്. അപേക്ഷകൾ അയക്കേണ്ടത് പോസ്റ്റ് വഴിയാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി ഓഗസ്റ്റ് 30 ആണ്. ഒരു വർഷത്തേക്ക് പ്രൊബേഷൻ പീരീഡ് ഉണ്ടായിരിക്കും. അപേക്ഷിക്കാൻ വേണ്ട പ്രായപരിധി 18 മുതൽ 30 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാനായിട്ട് കഴിയുന്നതാണ്. SC STക്ക് 5 വയസ്സിൻ്റെയും OBCക്ക് 3 വയസ്സിൻ്റെയും ഏജിൽ ഇളവ് ലഭിക്കുന്നുണ്ട്. ഈ ജോലിക്കായിട്ട് അപേക്ഷിക്കാൻ വേണ്ട ക്വാളിഫിക്കേഷൻ റെസ്പെക്റ്റീവ് ട്രേഡുകളിൽ ട്രേഡ് ഇൻസ്റ്റിറ്റ്യൂഷനിൽ നിന്നുള്ള സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കണം. അല്ലെങ്കിൽ 8ാം ക്ലാസ് പാസും കൂടാതെ ഒരു വർഷത്തെ എക്സ്പീരിയൻസും ഉണ്ടായിരിക്കണം. കൂടാതെ MV mechanic ട്രേഡിലേക്ക് അപേക്ഷിക്കുന്നവർക്ക് വാലിഡ് ആയിട്ടുള്ള ഹെവി മോട്ടോർ വെഹിക്കിൾ ലൈസൻസും ഉണ്ടായിരിക്കണം. ആപ്ലിക്കേഷൻ അയക്കേണ്ടത് ഇവിടെ കൊടുത്തിരിക്കുന്ന ഫോർമാറ്റിലുള്ള, അതായത് ഇതുപോലെയുള്ളൊരു ആപ്ലിക്കേഷൻ ഫോമാണ് നിങ്ങൾ എഴുതി അയക്കേണ്ടത്. കൂടെ നിങ്ങളുടെ പാസ്പോർട്ട് സൈസ് ഫോട്ടോഗ്രാഫും വെക്കേണ്ടതാണ്. അതിൻ്റെ കൂടെ 100 രൂപ ആപ്ലിക്കേഷൻ ഫീസുണ്ട്. അത് പോസ്റ്റൽ ഓർഡറായിട്ടാണ് അയക്കേണ്ടത്. അതിൻ്റെ റെസിപ്റ്റും കൂടി അറ്റാച്ച് ചെയ്ത് വെക്കേണ്ടതാണ്. തിരഞ്ഞെടുക്കുന്ന കാൻഡിഡേറ്റ്സിന് എക്സാം ഉണ്ടായിരിക്കും. എക്സാമിനേഷൻ ഫീസ് പിന്നീട് 400 രൂപ അടയ്ക്കേണ്ടതായിരിക്കും. SC ST കാൻഡിഡേറ്റ്സിനും വുമൺ കാൻഡിഡേറ്റ്സിനും ഫീസ് അടയ്ക്കേണ്ടതായിട്ടില്ല. ആപ്ലിക്കേഷൻ്റെ കൂടെ വെക്കേണ്ട ഫോട്ടോ കോപ്പികൾ ഏതൊക്കെയാണെന്ന് നോക്കാം. സെൽഫ് അറ്റസ്റ്റ് ചെയ്തിട്ടുള്ള നിങ്ങളുടെ ഏജ് പ്രൂഫ്, വിദ്യാഭ്യാസ സർട്ടിഫിക്കറ്റുകൾ, ടെക്നിക്കൽ ക്വാളിഫിക്കേഷൻ സർട്ടിഫിക്കറ്റ്, ഡ്രൈവിംഗ് ലൈസൻസിൻ്റെ കോപ്പി, അതുപോലെ നിങ്ങളുടെ ട്രേഡ് എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ്, കാറ്റഗറി കമ്മ്യൂണിറ്റി വരുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജാതി തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റിൻ്റെ കോപ്പി, അതുപോലെ തന്നെ ആപ്ലിക്കേഷൻ ഫീസ് അടച്ചതിൻ്റെ ഫോമോ അതിൻ്റെ റെസിപ്റ്റോ കൂടി വെക്കേണ്ടതാണ്. ഇനി അപേക്ഷകൾ അയക്കേണ്ടത് തപാൽ വഴിയാണ്, പോസ്റ്റ് വഴിയാണ്. അപേക്ഷ അയക്കേണ്ട address: the senior manager, Mail Motor Service, number 37, Greams Road, Chennai 600006. ഇതാണ് പിൻകോഡ്. ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾ പോസ്റ്റ് അയക്കുന്ന എൻവലപ്പിൻ്റെ മുകളിലായിട്ട് application for the post of skilled artisan in trade, ഏത് ട്രേഡിലേക്കാണെന്നുള്ളത് എഴുതി വേണം അപേക്ഷിക്കാനായിട്ട്. അപേക്ഷകൾ അയക്കേണ്ടത് ഓഗസ്റ്റ് 30-നകമാണ്. ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങളുടെ എല്ലാ കോപ്പീസും, നിങ്ങൾ അയക്കുന്ന ആപ്ലിക്കേഷന് കൂടെ അയക്കുന്ന എല്ലാ കോപ്പികളും നിങ്ങൾ സെൽഫ് അറ്റസ്റ്റ് ചെയ്തിട്ടുണ്ടായിരിക്കണം. അങ്ങനെ അല്ലാത്തവർ തിരിച്ചയക്കുമെന്നാണ് ഇവിടെ എഴുതിയിരിക്കുന്നത്. അപേക്ഷാ ഫോമിൻ്റെ ഫോർമാറ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്കിത് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എനിക്ക് മെസ്സേജ് അയച്ചാൽ മതി, അല്ലെങ്കിൽ കമൻറ്റിൽ ലിങ്ക് എന്ന് കമൻറ്റ് ചെയ്താൽ മതി.
അപ്പോൾ mechanic, electrician, tyreman, blacksmith, carpenter ജോലികളൊക്കെ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക്, ഇന്ത്യൻ പോസ്റ്റൽ വകുപ്പിന് കീഴിൽ ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇപ്പോൾ അപേക്ഷിക്കാവുന്നതാണ്. താല്പര്യമുള്ളവർ പോസ്റ്റ് വഴി അപേക്ഷിക്കുക. ഡെയിലി ഇതുപോലുള്ള job vacancy അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.